അട്ടപ്പാടി കോട്ടത്തറ ആശുപത്രിക്ക് അനുവദിച്ച ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കാത്തതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ സമരവുമായി രംഗത്തെത്തി. ഉടൻ തന്നെ പ്രശ്നപരിഹാരമുണ്ടാവുമെന്ന ആശുപത്രി സൂപ്രണ്ടിന്റെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. തുടർന്ന് ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കുകയും ചെയ്തു. അട്ടപ്പാടിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ശിശുമരണത്തിന് പരിഹാരമായി വി കെ ശ്രീകണ്ഠൻ എംപിയുടെ ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിച്ച ആംബുലൻസ് കോട്ടത്തറ ആശുപത്രിക്ക് അനുവദിച്ചത്. എന്നാൽ ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടില്ലെന്ന വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളുണ്ടെന്ന് അധികൃതർ സമരക്കാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ആംബുലൻസ് പരിശോധിക്കണമെന്ന അവരുടെ ആവശ്യത്തെ അധികൃതർ എതിർത്തു. ആംബുലൻസിലെ ഉപകരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടതായി സംശയിക്കുന്നുവെന്നും ആംബുലൻസ് പരിശോധിക്കുന്നതിന് പോലീസിന്റെ സഹായം തേടുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചപ്പോൾ ചില ഉപകരണങ്ങൾ വാഹനത്തിൽ നിന്നും അഴിച്ചുവെച്ചിരിക്കുകയാണെന്ന് അധികൃതർ സമ്മതിക്കുകയും സമരക്കാരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു. ആശുപത്രി സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
ഒരു അറിവ് കിട്ടി. ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ ആംബുലൻസ് പരിശോധിച്ചതിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് അതിൽ നിന്ന് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളിവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിലെ പല ആളുകളോട് സംസാരിച്ചപ്പോൾ അവർക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ബലമായ സംശയം ഇതിൽ നിന്ന് ഈ ഉപകരണങ്ങൾ മോഷണം പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവാൻ പോവുകയാണ്. മാത്രമല്ല, ഈ ഹോസ്പിറ്റലിൽ ഇത്രയും ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഇവിടെ ആവശ്യത്തിന് നേഴ്സുമാരില്ല, ഇവിടെ ആവശ്യത്തിന് മരുന്നില്ല. ഇത് മാത്രമല്ല, ഇവിടുത്തെ ജീവനക്കാരെ പോലും കയ്യേറ്റം ചെയ്യുന്ന തരത്തിൽ തെമ്മാടികൾ ഹോസ്പിറ്റലിൽ അഴിഞ്ഞാടിയിട്ട് പോലും അതിനെതിരെ നടപടി എടുക്കുവാൻ ഇവിടുത്തെ സൂപ്രണ്ട് തയ്യാറാകുന്നില്ല. അട്ടപ്പാടി ഈ ഹോസ്പിറ്റൽ മുന്നോട്ട് പോകണമെങ്കിൽ ഗവൺമെൻറ് കൃത്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. ഇത് ഇവിടുത്തെ ആംബുലൻസുകളിലെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പോലും നഷ്ടപ്പെട്ടിട്ട് നടപടിയെടുക്കാത്ത ഈ മാനേജ്മെൻറ്റ് നാളെ ഇവിടുത്തെ ആംബുലൻസൊക്കെ ആക്രി വിലയ്ക്ക് വിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുന്നുണ്ട്. അവരുടെ നടപടികൾ എന്താണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കുകയും ചെയ്തു. നേതാക്കളായ കെ പി സാബു, ഷിബു സിറിയക്, ജോബി കുര്യക്കാട്ടിൽ, എം കനകരാജ്, എം സി ഗാന്ധി, മുഹമ്മദ് നാസർ, ശിവസ്വാമി, മറ്റംഗങ്ങൾ സമരത്തിന് നേതൃത്വം നൽകി. UTV news, Attappadi.